നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കാത്തവർ ആരാണ് ഇവിടെ ഉള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രസംഗിച്ചാൽ ഗുണ്ടകൾ നേരിടും എന്ന മട്ടിൽ ആരാടാ ഞങ്ങളുടെ മുഖ്യ മുഖ്യനെക്കുറിച്ച് സംസാരിച്ചത്, അല്ലെങ്കിൽ മുഖ്യനെതിരെ സംസാരിച്ചത്, ഇങ്ങോട്ട് വിളിയടാ എന്ന മട്ടിൽ മുണ്ടും മടക്കി കുത്തി ഡിഫി ഡിഫി നേതാക്കളെത്തി. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ചമ്മി നാറുകയായിരുന്നു. ഇതേ വേദിയിൽ തന്നെ ഷാഫി പറമ്പിലും ഉണ്ടായിരുന്നു. ഷാഫി ഇരിക്കവേ കളിച്ചാൽ, ഷാഫി ഇരിക്കവേ ചോദ്യം ചോദിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല കണക്കിന് കിട്ടുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ്, അത്തരത്തിൽ കിട്ടിയുള്ള അനുഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ് shafi parambil ആ വേദി ഉണ്ടായിട്ടും shafi parambil ഇറങ്ങിയതിന് ശേഷം അത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്നതിന് ശേഷം റിജിലിനെ മാത്രം വളയാനായിട്ട് ഒരു സംഘം എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രസംഗിച്ചു എന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാങ്കൂറ്റിക്കെതിരെ വളയത്ത് ഡിവൈഎഫ്ഐ പ്രകടനം നടത്തിയത്. യു ഡി എഫ് സംഘടിപ്പിച്ച ജനപക്ഷ യാത്രയുടെ സമാപനത്തിലെ പ്രസംഗത്തിനെതിരെയാണ് പ്രതിഷേധം. ഉദ്ഘാടകനായി shafi parambil എം പി വേദി വിട്ടതിന് പിന്നാലെയാണ് പ്രകോപന മുദ്രാവാക്യങ്ങളുമായി പ്രകടനം നടത്തിയത്. യു ഡി എഫ് സംഘടിപ്പിച്ച ജനപക്ഷ യാത്രയുടെ സമാപന പരിപാടിയിൽ റിജിൽ മാങ്കുറ്റി പ്രസംഗിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് വളയം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി തെറി പറഞ്ഞത്. shafi parambil എം പി ആയിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. എന്നാൽ എം പി വേദിയിൽ നിന്ന് പോയതിന് പിറകെയാണ് ഡിവൈഎഫ്ഐ പ്രകടനം നടത്തിയത്. പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച് ടൗണിലൂടെയാണ് പ്രകടനം നടത്തിയത്. ഈ shafi parambil ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ തീർച്ചയായിട്ടും അവിടെ പോലീസ് ഇടപെടുമായിരുന്നു. ഈ പറയുന്ന ഡിഫി നേതാക്കന്മാരെയൊക്കെ തന്നെ മാറ്റുകയും ചെയ്യുമായിരുന്നു. ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനും ഡിഫിക്കാർക്ക് ഇത്ര പേടിയാണോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. അതേസമയം കഴിഞ്ഞ ദിവസം ഈ shafi parambil പറമ്പിലിന്റെ വളരെ നല്ലൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു. വടകരയിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ വാഹന വിതരണത്തിൽ shafi parambil എം പി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നൽകുന്ന സ്കൂട്ടറിൽ എം പി ബോർഡ് വെക്കേണ്ടെന്നാണ് വാഹനം സ്വീകരിക്കാനെത്തിയ ആളോട് ഷാഫി പറയുന്നത്. പ്രസ്താവനയെ അനുകൂലിച്ചും എം പിയെ എതിർത്തും നിരവധി പേരാണ് രംഗത്തെത്തിയത്. നമ്പർ പ്ലേറ്റ് മാത്രം മതി, ഇത് എം പി ബോർഡ് വണ്ടിയിൽ വെച്ചിട്ട് ഓടേണ്ട, ഉദ്യോഗസ്ഥർ അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി വെച്ചതാണ് ബോർഡ്, ഇത് തന്നെ ഊരി വെച്ചോളൂ, ഇത് നിങ്ങളുടെ വണ്ടിയാണ്, shafi parambil എം പി പറയുന്ന വാക്കുകളായിരുന്നു ഇത്. എം പി നടത്തിയ പ്രസ്താവനയെ അനുകൂലിച്ച് ഒട്ടേറെ പേരാണ് രംഗത്തെത്തിയത്. അതേസമയം shafi parambil എം പിയെ എതിർത്തുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പരാമർശമുണ്ട്. സി പി എം സൈബർ കേന്ദ്രങ്ങൾ എം പിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ, ബോർഡിൽ ഷാഫിഖാന്റെ ഒരു പടം കൂടി വെച്ചാൽ പോരാ, പൊളിച്ചേനെ, പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അങ്ങേക്ക് എന്തും ആകാലോ തുടങ്ങിയവയായിരുന്നു വിമർശനങ്ങൾ. എന്തായാലും shafi parambil ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതെന്ന് തന്നെ പറഞ്ഞ് കൈയടിക്കേണ്ട സാഹചര്യമാണുള്ളത്. എന്തായാലും ഷാഫി പറമ്പിലിനെ പേടിക്കുന്ന ഡിവൈഎഫ്ഐക്കാർ കൂടുതൽ ഒന്നും പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിലും അവർക്കൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് കമന്റിടാൻ മാത്രമല്ലേ അറിയാകൂ എന്ന ആക്ഷേപവും.